ചിറകൊടിഞ്ഞ് ഏഷ്യയിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതമായ മുണ്ടേരിക്കടവ്. ലക്ഷങ്ങളുടെ പദ്ധതികൾ പലതും പ്രഖ്യാപിച്ചെങ്കിലും ഒന്നുപോലും നടപ്പിലായില്ല. സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയ മുണ്ടേരിക്കടവ് ഇപ്പോൾ നാട്ടുകാർക്ക് തലവേദനയായിരിക്കുകയാണ്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിസങ്കേതങ്ങളിൽ ഒന്നാണ് മുണ്ടേരിക്കടവ് പക്ഷിസങ്കേതം. പന്ത്രണ്ട് വർഷത്തിനിടെ ലക്ഷങ്ങൾ വിലയിരുത്തിയ നിരവധി പദ്ധതികളുടെ വികസനമാണ് ഈ കാണുന്നതൊക്കെ. നൂറുകണക്കിന് ദേശാടന പക്ഷികൾ വന്നു പോകുന്ന സ്ഥലമാണ് മുണ്ടേരിക്കടവ്. അവയ്ക്ക് ആവാസ കേന്ദ്രമൊരുക്കാനും വിദേശ ടൂറിസ്റ്റുകളെ അടക്കം ആകർഷിക്കാനും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് ഇന്ന് ഈ അവസ്ഥയിൽ കാണുന്നത്. മുണ്ടേരി പക്ഷിസങ്കേതത്തിന്റെ ഭാഗമായി സർക്കാർ നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഇതെല്ലാം കടലാസുകളിൽ ഒതുങ്ങി. ലക്ഷങ്ങൾ വകയിരുത്തിയ ഈ പക്ഷിസങ്കേതത്തിലേക്കുള്ള റോഡ് പോലും സഞ്ചാരയോഗ്യമല്ലാത്തതിനാൽ സഞ്ചാരികളൊന്നും ഈ വഴിക്ക് വരാറേയില്ല.
Kannur എന്ന കേരളത്തിൽ തന്നെ പേര് കേട്ടിട്ടും ഇവിടെ വന്നാലൊന്ന് നടക്കാൻ പോലും ഇല്ലാത്തൊരു പാതയാണ് അവസ്ഥ. ഇതിപ്പം വളരെ കുറഞ്ഞ് ആദ്യകാലത്തൊക്കെ നിരവധി ആളുകൾ ആഴ്ച ആഴ്ച വരുന്നത്. ഇക്കോ ടൂറിസത്തിന് ഉദ്ഘാടനം മാമാങ്കെന്ന് പറഞ്ഞിട്ട് ഒരു ചടങ്ങൊക്കെ വെച്ച് അതിലും വലിയ വാഗ്ദാനങ്ങളൊക്കെ ഈ ഏരിയയിലെ നാട്ടിലെ ജനങ്ങൾക്ക് നൽകുകയും അതിനുശേഷം ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാതെ ഒരവസ്ഥയാണ് നമ്മളെ നാട്ടുകാർക്ക് കാണാൻ പറ്റിയത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിലായിരുന്നു ഇക്കോ ടൂറിസം പദ്ധതിയുടെ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചത്. ഏച്ചൂർ സർവീസ് സഹകരണ ബാങ്ക് വഴി പദ്ധതി പ്രവർത്തനം ഏറ്റെടുത്ത് നടപ്പാക്കാൻ ധാരണയായിട്ടുണ്ടെങ്കിലും സാമ്പത്തിക ബാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരാത്തതിനാലാണ് തുടർ പ്രവൃത്തി മുടങ്ങിയത്.
ഗവൺമെൻറ് വക ആകെ ഉണ്ടായത് ഒരു എട്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് എട്ട് ലക്ഷം രൂപ ഭരണസമിതി പാസ്സാക്കിയിട്ട് ഒരു ഗേറ്റ് ഉണ്ടാക്കിന് ഒരു പന്ത്രണ്ട് തെങ്ങ് കുഴിച്ചിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം തടയാൻ വേണ്ടി അത് നമ്മുടെ നാട്ടുകാർ മൊത്തം ഉൾക്കൊള്ളുന്നൊരു ദുബായ് യു എ റിയായ കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ പ്രവർത്തകർ അവരുടെ സ്വന്തം ഫണ്ട് കൊണ്ട് ഇവിടെ ഒരു സോളാർ ലൈറ്റ് സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരു പരിധിവരെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം തടയുന്നുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ മുണ്ടേരി കടവിനെ കേരളത്തിലെ തണ്ണീർത്തട പക്ഷിസങ്കേതമായി സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ പത്ത് കോടി രൂപയാണ് പ്രവർത്തനത്തിനായി അനുവദിച്ചത്. എന്നാൽ തുടർ പ്രവർത്തനങ്ങൾ നടത്താത്തതിനാൽ പണം പാഴായി. രണ്ടായിരത്തി പതിനാറിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ വീണ്ടും അനുവദിച്ചെങ്കിലും റവന്യൂ സ്ഥലം അതിർത്തി നിർണ്ണയിക്കാത്തതു കാരണം ഈ പദ്ധതിയും നടപ്പിലായില്ല. മുണ്ടേരി പക്ഷിസങ്കേതത്തിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം ഏറ്റെടുക്കണം. ഏച്ചൂർ സഹകരണ ബാങ്ക് സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ പെട്ടെന്ന് പൂർത്തിയാക്കുകയാണെങ്കിൽ പദ്ധതികൾ വേഗത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് മുണ്ടേരി പഞ്ചായത്ത് അധികാരികൾ പറയുന്നു.
സ്ഥലം ഏതായാലും ഡിസംബറോട് കൂടിയിട്ട്, ഡിസംബറിന് മുന്നേ തന്നെ നമുക്കിത് ഏറ്റെടുത്താൽ ഇപ്പം കാലവർഷം കഴിയുന്നതോട് കൂടിയിട്ട് നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകദേശം ആരംഭിക്കാൻ വേണ്ടി കഴിയും, അത് കിട്ടുകയാണെങ്കിൽ. അപ്പോൾ അവർ തെന്മല ഇക്കോ ടൂറിസത്തിൻ്റെ ആളുകൾ പറയുന്നത് നിങ്ങളത് പെട്ടെന്ന് ഏറ്റെടുത്താൽ അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ഏതായാലും അതിൻ്റെ ഒരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.
പദ്ധതികൾ ഏറെയുണ്ട്. എന്നാൽ അതെല്ലാം കടലാസിൽ മാത്രമാണെന്നേ ഉള്ളൂ. ബന്ധപ്പെട്ടവർ ഉണർന്നു പ്രവർത്തിച്ചാൽ വലിയൊരു ടൂറിസം സാധ്യതയാണ് ഇവിടെ തുറക്കാൻ പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Thushara Pramod, in reporter, Kannur.